ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മീൻപിടുത്തമാണ്. കാരണം ഇന്ന് കറിക്കൊന്നുമില്ല. റാഫിചേട്ടാ വൈപ്പിൽ പോയി കറിക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ വൈപ്പിൻ വരെ പോകാനുള്ള മടി കൊണ്ട് പുള്ളിക്കാരൻ ദേ വലയും കൊണ്ട് ദേ പുഴയിലോട്ടിറങ്ങി. അപ്പോൾ ദേ ആദ്യത്തെ വീശ് വീശാൻ പോവുകയാണ്. ഇതിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ മൊത്തം ഉള്ളത്. ഒരു രണ്ട് കണമ്പോ കരിമീൻ കുഞ്ഞോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ രക്ഷപ്പെട്ട്. വല കണ്ടിട്ട് എന്താണ്ടുള്ള പോലെ തോന്നുന്നുണ്ട്, പക്ഷേ വന്ന് കുടയുമ്പോൾ അറിയാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതേ വല വിചാരിച്ച പോലെ തന്നെ ഒരു കണമ്പും കുഞ്ഞ് മാത്രം, ബാക്കി ഒന്നുമില്ല ആ വലയിൽ. എന്നാലും പുള്ളി തോൽവി സമ്മതിച്ചില്ല. അടുത്ത സ്ഥലത്തേക്ക് വലയും കൊണ്ട് പോയി. ദാ ഒരു വീശ്. ഇവിടെ നിന്ന് എന്ത് കിട്ടുമെന്നറിയില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ കറിക്ക് കിട്ടുമോ അല്ലെങ്കിൽ കിട്ടൂലേ, അല്ലെങ്കിൽ ഒരു കണമ്പും കൊണ്ട് പോകേണ്ടി വരുമോ എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ഇതിലൊന്നുമില്ല. വല ഉടഞ്ഞിട്ട് അതിലൊരു സാധനം. ആ ചെമ്മീനുണ്ട് കേട്ടോ. അത് ചെമ്മീൻ രണ്ട് മൂന്നെണ്ണം പെറുക്കിയിട്ടിട്ടുണ്ട്. അല്ലാണ്ട് അതിൽ വേറൊന്നും മീനായിട്ടൊന്നും കിട്ടിയിട്ടില്ല, ചെമ്മീനാണുള്ളത്. ആ ദേ നമ്മുടെ ഹെൽപ്പർ ബക്കറ്റും കൊണ്ട് നേരെ വെച്ച് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. സാധാരണ ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് പിന്നെയും മീൻ കിട്ടുന്നത്. വല്ല കരിമീൻ കുഞ്ഞുങ്ങളോ കണമ്പൻ കുഞ്ഞുങ്ങളോ നന്ദനോ ഒക്കെയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഇനിയിപ്പം ഇവിടെ നിന്ന് എന്ത് കിട്ടുമെന്ന് നോക്കാം. നമുക്കിന്ന് കറിക്കുണ്ടാവോ ഇല്ലയോ ദീ വീശിലറിയാം. അപ്പോൾ അതേ പയ്യെ വല പയ്യെ പയ്യെ വലിച്ച് വലിച്ചെടുക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന് ആണ് ഇനി നോക്കേണ്ടത്. ആ കണ്ടിട്ടൊന്നും തോന്നുന്നില്ല, അവിടെയൊക്കെ കിട്ടിയ പോലെ തന്നെ ഒന്നുമില്ലെന്ന് തോന്നണ്. അപ്പോൾ ദേ പയ്യെ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറണേണ്. അപ്പോൾ ദേ പയ്യെ പിടിച്ച്, അയ്യോ കാലിനെന്തോ പറ്റിയെന്ന് തോന്നുന്നേ, കാല് നോക്കുന്നുണ്ട്. ആ കാല് ചെറുതായിട്ട് പൊട്ടി ദേ ചോര വരുന്നുണ്ട്. ദൈവമേ, രണ്ട് കണമ്പിന് വേണ്ടി കൊണ്ട് കാല് മുറിച്ച്. അതെ ഇവിടെ അതേപോലെ തന്നെ ആ ഒരു കണമ്പ് ചാടുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കണമ്പ്, ഇവിടെ ഒരു കണമ്പ്, അങ്ങനെ രണ്ട് കണമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ നോക്കുമ്പോൾ ഇതിലും ഒന്നുമില്ല. വെറുതെ ഇന്നത്തെ സമയം കളഞ്ഞു. മര്യാദക്ക് അങ്ങാട് പോയി വൈപ്പിൽ പോയി മീൻ വാങ്ങിച്ചാൽ മതിയായിരുന്നു. കാലും പോയി മീനും കിട്ടിയില്ല. ഇനിയിപ്പോൾ വീശ് മതിയാക്കും, കാരണം കാല് മുറിഞ്ഞുകൊണ്ട് ഇനി പുള്ളി വീശുമോന്നറിയില്ല. ഇല്ല, കാല് നല്ല വേദനയുണ്ടെന്ന് തോന്നണം. എന്തോ കുപ്പിച്ചിലെന്തോണ് കൊണ്ടേക്കണത്. ആ അതെ, വീശ് നിർത്തി. കിട്ടിയ മീനൊക്കെ കൊച്ചിൻ്റെ കയ്യിലോട്ട് കൊടുക്കണേണ് ചട്ടിയിൽ. അപ്പം വിചാരിച്ച പോലെ രണ്ട് കണമ്പും കുഞ്ഞും ചെമ്മീനും പൂളാനും ഉണ്ടെന്ന് തോന്നണ്. അപ്പോൾ വിചാരിച്ച പോലെ ഒരു കറിക്കുള്ള കിട്ടിയില്ല, കൊച്ചിന് വറുക്കാനുള്ള മാത്രമായിട്ടുണ്ട്. ഞാനപ്പോൾ ആലോചിക്കുന്നതാണ്, രണ്ട് കണമ്പ് കിട്ടിയത് ഞങ്ങളുടെ കുറച്ച് ചെമ്മീൻ കിട്ടിയതുകൊണ്ട് ഈ നന്ദനും പൂളാനും എപ്പം ഈ വലയിൽ കയറിയെന്നാവോ, അത് ഞാൻ കണ്ടില്ല. അങ്ങനെ ദേ ഞങ്ങൾ ഇന്നത്തെ വീശ അവസാനിപ്പിച്ചു. ദേ ഞങ്ങൾ പോവുകയാണ്. ടാറ്റാ.